നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്. ഇതിൻ്റെ മുന്നുള്ള അഞ്ച് ചാപ്റ്ററുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റുകൾ നമ്മുടെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെ ഒക്കെ ന്യൂ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പ്ലേലിസ്റ്റുകൾ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നന്നായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ ക്ലാസ്സുകൾ ഇങ്ങനെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് പോവാതിരിക്കുക. കാരണം നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ് ആയിരിക്കും ചിലപ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മിസ്സായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ക്ലാസ്സുകൾ മുഴുവനും കണ്ടു തീർക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, മാത്രമല്ല ഇന്നത്തെ ഒരു പി എസ് സിൻ്റെ ട്രെൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ വരികളാണ് എസ് സി ആർ ടിയിലെ ഓരോ വരികളാണ് നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വരികൾ പോലും നമ്മൾ മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഓക്കെ, ഇന്ന് നമ്മൾ ആറാമത്തെ ചാപ്റ്റർ വിഭവ വിനിയോഗവും സുസ്ഥിരതയും, വിഭവ വിനിയോഗവും സുസ്ഥിരതയും എന്നൊരു ചാ എന്ന ചാപ്റ്ററാണ് നമ്മൾ എടുക്കുന്നത്. ഇത് എക്കണോമിക്സ് ഭാഗത്ത് വരുന്ന ഒരു ചാപ്റ്റർ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായ സ്വർണ്ണഖനിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ളതും വലിപ്പമേറിയതുമായ സ്വർണ്ണഖനിയുടെ ചിത്രം. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന് വേണ്ടി വിഭവ ഭൂപടം നിർമ്മിച്ചതോടെ കർണാടകത്തിലെ ഉറികം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും സ്വർണത്തിന്റെ നാടാണെന്ന് കണ്ടെത്തി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാലിൽ ജോൺ വാറനാണ് ബ്രിട്ടീഷ് ഗവൺമെന്റിന് വേണ്ടിയിട്ട് വിഭവ ഭൂപടം നിർമ്മിച്ചതോടെ കർണാടകത്തിലെ ഉറികം എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവും എന്താണ് സ്വർണത്തിന്റെ നാടാണെന്ന് കണ്ടെത്തിയത്. ഇത് പിന്നീട് കെ ജി എഫ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അപ്പോൾ ഇതാണ് ഈ ഉറികം ഗ്രാ എന്ന ഗ്രാമവും അതിനോടനുബന്ധിച്ച പ്രദേശവുമാണ് പിന്നീട് കെ ജി എഫ് എന്ന് പുനർനാമകരണം ചെയ്തത്. കെ ജി എഫിന്റെ ഫുൾ ഫോമാണ് Kolar gold field. Kolar gold field എന്നിനെ എന്നതിനെയാണ് നമ്മൾ കെ ജി എഫ് എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ എണ്ണൂറ് ടണ്ണിലധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചും കോളാർ ഗോൾഡ് ഫീൽഡ് ലോകത്തിന്റെ സ്വർണ്ണ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ആയിരത്തി എണ്ണൂ എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ എണ്ണൂറ് ടണ്ണിലധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചും കോളാർ ഗോൾഡ് ഫീൽഡ് എന്ത് ചെയ്തു? ലോകത്തിന്റെ സ്വർണ്ണ ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രേഖപ്പെടുത്തി. സ്വർണ്ണ നിക്ഷേപം കൊണ്ടാണ് കർണാടകയിലെ കോളാർ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വ്യാവസായിക നഗരങ്ങളിലൊന്നായി മാറിയത്. അപ്പൊ സ്വർണത്തിന്റെ നിക്ഷേപം കൊണ്ടാണ് കർണാടകയിലെ കോളാർ എന്ത് ചെയ്തത്? ആ ഇത്രയും പ്രശസ്തമായി തീർന്നത്. അപ്പോൾ കർണാടകയിലെ കോളാർ ഇന്ത്യയിലെ ഏറ്റവും പഴക്കവും പഴക്കമുള്ള വ്യാവസായിക നഗരങ്ങളിലൊന്നായി മാറിയത് സ്വർണ്ണ നിക്ഷേപത്തിന്റെ പ്രശസ്തി കൊണ്ടാണ്. അപ്പോൾ സ്വർണം എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ വൈദ്യുത ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന്, ഔഷധ നിർമ്മാണത്തിന്, അതുപോലെ ആഭരണ നിർമ്മാണത്തിനൊക്കെ നമ്മൾ സ്വർണം ഉപയോഗിക്കാറുണ്ട് അല്ലേ. സ്വർണത്തിന് പുറമെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളാണ് ഇരുമ്പ്, വെള്ളി തുടങ്ങിയൊക്കെ. അപ്പോൾ ഈ സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയൊക്കെ നമുക്ക് പ്രകൃതിയിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയവ പ്രകൃതിയിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. ഇതുകൂടാതെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കളും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയവ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ഇത് കൂടാതെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന മറ്റു വസ്തുക്കളാണ് വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കൾ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്വർണം, ഇരുമ്പ്, വെള്ളി തുടങ്ങിയ പ്രകൃതിയിൽ നിന്നും ലഭ്യമാകുന്ന വസ്തുക്കൾക്ക് പുറമെ എന്താണ് വായു, ജലം, മണ്ണ് തുടങ്ങിയ ഭൗതിക വസ്തുക്കൾ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവും സാങ്കേതികമായി പ്രാപ്യവും സാംസ്കാരികമായി സ്വീകാര്യവുമായ ഏതൊന്നിനെയും വിഭവം എന്ന് വിളിക്കാം. അപ്പോൾ വിഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തവും പ്രകൃതിയിൽ ലഭ്യവും സാങ്കേതികമായി പ്രാപ്യവും സാംസ്കാരികമായിട്ട് സ്വീകാര്യവുമായ ഏതൊന്നിനെയും വിഭവം എന്ന് വിളിക്കാം. ജലം, വായു, മണ്ണ് മുതലായ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, അറിവ്, ആരോഗ്യം മുതലായ അഭൗതിക വസ്തുക്കളും വിഭവങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ വായു, ജലം, മണ്ണ് മുതലായ ഭൗതിക വസ്തുക്കൾ മാത്രമല്ല നമ്മുടെ വിഭവത്തിൽ ഉൾപ്പെടുന്നത്, അറിവ്, ആരോഗ്യം മുതലായ അഭൗതിക വസ്തുക്കളും വിഭവങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും വിഭവമാക്കി മാറ്റാം. അപ്പൊ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് സമയവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ഏതൊരു വസ്തുവിനെയും എന്ത് ചെയ്യാം? വിഭവമാക്കി മാറ്റാൻ കഴിയും. ഇത് കൂടാതെ മനുഷ്യരുടെ കഴിവുകളെയും വിഭവമായി ഉപയോഗിക്കാറുണ്ട്. ഇതിനെ മാനവ വിഭവം എന്ന് വിളിക്കുന്നു. അപ്പൊ മനുഷ്യന്റെ കഴിവുകളെയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വിഭവമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിനെയാണ് മനുഷ്യന്റെ കഴിവുകളെ നമ്മൾ മാനവ വിഭവമെന്ന്, മനുഷ്യന്റെ കഴിവുകളെ മാനവ വിഭവമെന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ മാനവ വിഭവം എന്താന്ന് കൊടുത്തിട്ടുണ്ട്. മനുഷ്യർ തൻ്റെ കഴിവ്, നൈപുണി, സാങ്കേതിക വിദ്യ എന്നിവ പ്രയോജനപ്പെടുത്തി ധാരാളം വിഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിനാൽ മനുഷ്യരെയും വിഭവമായി പരിഗണിക്കാവുന്നതാണ്. മാനവ വിഭവം എന്താണ്? മനുഷ്യർ തൻ്റെ കഴിവ്, നൈപുണി, സാങ്കേതിക വിദ്യ എന്നിവ പ്രയോജനപ്പെടുത്തിയിട്ട് ധാരാളം വിഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിനാൽ മനുഷ്യരെയും എന്ത് ചെയ്യുന്നുണ്ട്? വിഭവമായിട്ട് പരിഗണിക്കുന്നു. ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ പ്രധാനമായും പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും തരംതിരിക്കാം. അപ്പോൾ ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും തരംതിരിച്ചിരിക്കുന്നു. ഇനി നോക്കാം, വിഭവങ്ങൾ ഇവിടെ രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വിഭവങ്ങൾ. പ്രകൃതി വിഭവങ്ങൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളാണ്. ഉദാഹരണം വായു, ധാതുക്കൾ, ഇതൊക്കെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവയെ പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു. എന്നാൽ മനുഷ്യനിർമ്മിത വിഭവങ്ങൾ എന്താണ്? മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളാണ്. പ്രകൃതിയിൽ നിന്നും നേരിട്ട് കിട്ടുന്നതല്ല, മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളാണ്. ഉദാഹരണം റോഡ്, യന്ത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്രകൃതിയിൽ നമുക്ക് നേരിട്ട് കിട്ടുന്നവയല്ല അല്ലേ, അവയൊക്കെ നമ്മൾ നിർമ്മിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിഭവങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പ്രകൃതി വിഭവങ്ങളെന്നും മനുഷ്യനിർമ്മിത വിഭവങ്ങളെന്നും. പ്രകൃതി വിഭവങ്ങൾ എന്നാൽ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളാണ്. മനുഷ്യനിർമ്മിത വിഭവങ്ങൾ എന്നാൽ മനുഷ്യർ നിർമ്മിക്കുന്ന വിഭവങ്ങളാണ്. പ്രകൃതി വിഭവങ്ങൾക്ക് ഉദാഹരണം വായു, ധാതു, മണ്ണ് അല്ലേ, അങ്ങനെ കുറേ വസ്തുക്കൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ മനുഷ്യനിർമ്മിത വസ്തുക്കൾക്ക് ഉദാഹരണമാണ് റോഡ്, യന്ത്രങ്ങൾ, പാലം. ഇതൊക്കെ നമുക്ക് മനുഷ്യനിർമ്മിത വിഭവത്തിൽ ഉൾപ്പെടുത്താം. പ്രകൃതി വിഭവങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലായിടത്തും ലഭ്യമല്ല എന്നുള്ളതാണ്. എല്ലായിടത്തും പ്രകൃതി വിഭവങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഉപയോഗിക്കുന്തോറും തീർന്നു പോകുന്ന ഒരു സാധനം കൂടിയാണ് പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപന ശേഷിയും വ്യത്യസ്തമാണ്. പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപന ശേഷിയും എന്താണ്? വ്യത്യസ്തമാണ്. പുനഃസ്ഥാപന ശേഷിയുടെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ, പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. അപ്പൊ പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യതയും പുനഃസ്ഥാപന ശേഷിയും വ്യത്യസ്തമാണ്. പുനഃസ്ഥാപന ശേഷിയുടെ അടിസ്ഥാനത്തിൽ വിഭവങ്ങളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. എന്താണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ നോക്കാം. ഉപയോഗാനന്തരം തീർന്നു പോകാത്തതും വീണ്ടും ഉപയോഗ ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. അപ്പോൾ ഉപയോഗാനന്തരം എന്താണ്? തീർന്നു പോകുന്നില്ല. നമ്മൾ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നമുക്ക് തീർന്നു പോകുന്നില്ല. വീണ്ടും ഉപയോഗയോഗ്യവുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. പുനഃസ്ഥാപിക്കാൻ എന്ന് പറഞ്ഞാൽ വീണ്ടും ഉണ്ടാക്കാൻ കഴിയുന്നത് എന്നാണ്. അപ്പോൾ ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിച്ചാൽ തീർന്നു പോകുന്നുമില്ല, വീണ്ടും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റുന്ന വിഭവങ്ങളെയാണ് നമ്മൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃതിയിൽ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും മനുഷ്യന് എപ്പോഴും സുലഭമായി ലഭിക്കുന്നതുമായ വിഭവങ്ങളാണിവ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നാൽ പ്രകൃതിയിൽ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും അതുപോലെ തന്നെ മനുഷ്യന് എപ്പോഴും സുലഭമായി ലഭിക്കുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. ഉദാഹരണമാണ് സൂര്യപ്രകാശം. സൂര്യപ്രകാശം എത്ര നമുക്ക് ഉപയോഗിക്കാം അല്ലേ, അത് തീർന്നു പോവുമോ? ഇല്ല. അപ്പോൾ സൂര്യപ്രകാശം തീർന്നു പോകുന്നില്ല. അതുപോലെ തന്നെ കാറ്റ്, തിരമാല എന്നിവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ തീർന്നു പോകാത്ത വിഭവങ്ങളുമാണ്. അപ്പോൾ ഇത്തരം വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾ. അപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവയൊക്കെ. അപ്പോൾ അത് ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് എങ്ങനെ വരിക? പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത് അല്ലെങ്കിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നൊക്കെ തന്നിട്ട് അതിൻ്റെ കൂടെ പെട്രോള് ഇങ്ങനെയൊക്കെ തരൂല്ലേ. അപ്പോൾ അതിൽ ഏതാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന വിഭവം എന്നും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവം എന്നൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അടുത്തതാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. അതായത് നമ്മൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കും തോറും എന്താണ്, അത് തീർന്നു പോകുന്നു. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ അധികം ഉപയോഗിച്ച് കഴിയുമ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലഭ്യത തീരെ ഇല്ലാതായി പോകും അല്ലേ. വരും തലമുറകൾക്കൊന്നും കിട്ടാതെ പോവും. അപ്പോൾ അങ്ങനെയുള്ള വിഭവങ്ങളാണ് നമ്മൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല. കാരണം ദശലക്ഷ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പല പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയും അങ്ങനെ ആ ഒരു വസ്തുക്കൾ ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വരും. അപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ കഴിയാത്ത വിഭവങ്ങളാണ്. അതാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടതും ഉപയോഗത്തിനനുസരിച്ച് അളവ് കുറയുന്നതുമായ വിഭവങ്ങളാണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾ. ഇരുമ്പ്, സ്വർണം, കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ഇത്തരം വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇരുമ്പ്, സ്വർണം, കൽക്കരി ഒക്കെ എന്താണ്, പെട്രോളിയം ഒക്കെ എന്താണ്, ഈ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. നമുക്കിവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം. സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളം സമ്പൂർണ്ണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. സമ്പൂർണ്ണമായിട്ട് സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, ഇത് പല പ്രാവശ്യം psc ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. സമ്പൂർണ്ണമായി സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം, ലോകത്തിലെ തന്നെ ആദ്യത്തെ വിമാനത്താവളമാണ് നമ്മുടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. പൊതുമേഖല സ്വകാര്യ മേഖല പങ്കാളിത്തത്തോടെ തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? പൊതുമേഖല സ്വകാര്യ മേഖല അല്ലെ? പൊതുമേഖലയുടെയും സ്വകാര്യ മേഖലയുടെയും ഒരു സംരംഭമാണ് എന്ത്, അല്ലെങ്കിൽ തുല്യ പങ്കാളിത്തത്തോടെ തുടങ്ങിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അടുത്താണ് മുംബൈ ഹൈ, ബോംബെ ഹൈ എന്നും പറയാം, അല്ലെങ്കിൽ മുംബൈ ഹൈ. മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ കണ്ടെത്തിയ ഈ എണ്ണപ്പാടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ്. O N G C, oil and natural gas കോർപ്പറേഷനാണ് ഈ എണ്ണപ്പാടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിലെ മുംബൈ തീരത്ത് നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽ തീര എണ്ണ ഖനന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കണ്ടെത്തിയ ഈ എണ്ണപ്പാടത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ്. മനുഷ്യ പുരോഗതിയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരുമ്പും ചെമ്പും പോലെയുള്ള ധാതു വിഭവങ്ങളൊക്കെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് അല്ലേ? കാരണം നമ്മുടെ ഇന്നത്തെ ഈ ഇത്തരത്തിലുള്ള പുരോഗതിയിൽ നമ്മൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്താണ്, ഇരുമ്പിൻ്റെയും ചെമ്പിൻ്റെയും ഒക്കെ പോലെയുള്ള ധാതു വിഭവങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നദീതട സംസ്കാരങ്ങളിലൊക്കെ എന്താണ് ഈ ഇരുമ്പിൻ്റെയൊക്കെ കണ്ടുപിടുത്തങ്ങൾ കാട് വെട്ടിത്തെളിക്കാനും അതുവഴി കൃഷിക്കും അതുവഴി ഒരു സെറ്റിൽമെൻറ്റ് ജീവിതം തുടങ്ങുന്നതിനൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പോൾ മാനവ പുരോഗതിയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരുമ്പും ചെമ്പും പോലുള്ള ധാതു വിഭവങ്ങൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇത്തരം വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഒരു പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന ഇത്തരം വിഭവങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത്തരം വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത വിഭവങ്ങളാണ്. എന്താണ് ചെമ്പ്, ഇരുമ്പ് പോലെയുള്ളവയൊക്കെ എന്താണ് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ്. ഒരു പ്രദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സ്വാധീനിക്കുന്ന ഇത്തരം വിഭവങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ധാതുക്കൾ, മിനറൽസ്, പ്രകൃതിയാൽ രൂപപ്പെട്ടതും ഒരു പ്രകൃതിയാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പ്രകൃതിയാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവ ഇതിനുദാഹരണങ്ങളാണ്. ഇത്തരം ധാതുക്കൾ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ പ്രകൃതിയാൽ രൂപപ്പെട്ടതും രാസഭൗതിക സവിശേഷതകളോട് കൂടിയതുമായ ജൈവ അജൈവ പദാർത്ഥങ്ങളാണ് ധാതുക്കൾ. പെട്രോളിയം, ഇരുമ്പയിര്, ബോക്സൈറ്റ് തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇത്തരം ധാതുക്കളെ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഭൂവൽക്കത്തിൽ അയിരിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഖനനത്തിനും സംസ്കരണ പ്രക്രിയക്കും ശേഷം മാത്രമാണ് ഉപയോഗമാക്കി ഉപയോഗയോഗ്യമാക്കുന്നത്. അപ്പോൾ ഭൂവൽക്കത്തിൽ നിന്ന് നമുക്ക് നേരിട്ട് അയിരിന്റെ രൂപത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഖനനത്തിലൂടെയും അതുപോലെ സംസ്കരണ പ്രക്രിയക്കൊക്കെ ശേഷം മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാൻ തര തരത്തിലുള്ള മെറ്റലാക്കി തീരുന്നത്. അപ്പോൾ ഭൂവൽക്കത്തിൽ അയിരിന്റെ രൂപത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഖനനത്തിനും സംസ്കരണ പ്രക്രിയക്കും ശേഷം മാത്രമാണ് ഉപയോഗയോഗ്യമാക്കുന്നത്. ഖനനത്തിലൂടെ മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് മാലിന്യങ്ങൾ കലർന്ന അസംസ്കൃത രൂപത്തിലാണ് ഖനനത്തിലൂടെ ധാതുക്കൾ ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിനെ അയിര് എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് എന്താണ് നമുക്ക് ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്നത്? അയിരിൻ്റെ രൂപത്തിലാണ്. ഈ അയിരിനെ വിവിധ സംസ്കരണ പ്രക്രിയകളിലൂടെ മാത്രമേ മൂല്യവത്തായ ധാതുക്കളാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ഖനനം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമാന്തർഭാഗത്ത് നിന്നോ മൂല്യവത്തായ വസ്തുക്കൾ കണ്ടെത്തി പുറത്തെടുക്കുന്ന പ്രക്രിയയാണിത്. ഖനനത്തെ ഉപരിതല ഖനനം, ഭൂഗർഭ ഖനനം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ ഖനനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്നോ ഭൗമാന്തർഭാഗത്തു നിന്നോ മൂല്യവത്തായ വസ്തുക്കൾ കണ്ടെത്തിയിട്ട് പുറത്തെടുക്കുന്ന പ്രക്രിയയാണ് ഖനനം എന്ന് പറയുന്നത്. ഖനനം എന്താണ്? ഉപരിതല ഉപരിതല ഖനനം എന്നും ഭൂഗർഭ ഖനനം എന്നും തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു നമുക്ക് ഭൂവൽക്കത്തിൽ നിന്നും നേരിട്ട് എന്താണ് നമ്മൾ ഉപയോഗിക്കുന്ന ഇരുമ്പായിട്ട് കിട്ടുന്നില്ല. ഇരുമ്പിൻ്റെ അയിരുകൾ അല്ലെങ്കിൽ എന്തിൻ്റെ ഏത് ധാതുക്കളുടെയും അയിരുകളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് വിവിധ പ്രക്രിയകളിലൂടെയൊക്കെ മാറ്റിയിട്ടാണ് നമുക്ക് ഇന്ന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ധാതുക്കളാക്കി മാറ്റുന്നത്. നമ്മൾ അയിരിനെ എന്ത് ചെയ്യുന്നു? വിവിധ പ്രക്രിയകളിലൂടെ, സംസ്കരണ പ്രക്രിയകളിലൂടെയാണ് മൂല്യവത്തായ ധാതുക്കളാക്കി മാറ്റുന്നത്. ചില ധാതുക്കളിൽ എന്താണ് ലോഹത്തിന്റെ അംശമുണ്ടായിരിക്കും. അതിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ധാതുക്കളെ രണ്ടായിട്ട് തരംതിരിക്കാം. പദാർത്ഥങ്ങളുടെയും ഭൗതിക സവിശേഷതകളുടെയും അടിസ്ഥാനത്തിൽ ധാതുക്കളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ധാതുക്കളെ ലോഹധാതുക്കളെന്നും അലോഹധാതുക്കളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ലോഹധാതുക്കളിൽ തന്നെ ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതുക്കളുമുണ്ട്, ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതുക്കളുമുണ്ട്. അപ്പോൾ ലോഹധാതുക്കളെ വീണ്ടും നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു, ഇരുമ്പിന്റെ അംശമുള്ള ലോഹധാതുക്കളെന്നും ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹധാതുക്കളെന്നും. എന്നാൽ അലോഹധാതുക്കളിലുമുണ്ട് ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും അലോഹധാതുക്കളെയും നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുന്നു. അപ്പോൾ ധാതുക്കളെ മെയിനായിട്ട് രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്, ലോഹധാതുക്കൾ, അലോഹധാതുക്കൾ. ലോഹധാതുക്കളെ വീണ്ടും ഇരുമ്പിന്റെ അംശമുള്ള ധാതുക്കളെന്നും അംശമില്ലാത്ത ഇരുമ്പിന്റെ അംശമില്ലാത്ത ധാതുക്കളെന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നു. അലോഹധാതുക്കളെ ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും തിരിക്കുന്നു. ഇനി എന്താണ് ലോഹധാതുക്കൾ എന്ന് നോക്കാം. മെറ്റാലിക് മിനറൽസ് എന്താണെന്ന് നോക്കാം. പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായി കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ഒരു ലോഹത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് തിളക്കമുള്ളതും കടുപ്പമുള്ളതും. കടുപ്പം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ തിളക്കവും ഉണ്ടായിരിക്കും. അപ്പോൾ സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായിട്ട് കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ബോക്സൈറ്റിൽ നിന്ന് അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഇതിനൊരു ഇതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ അലുമിനിയത്തിന്റെ അയിര് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഒരു ലോഹധാതുക്കൾക്ക് ഉദാഹരണമാണ്. ഇരുമ്പിന്റെ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഇവയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ലോഹധാതുക്കൾ എന്താണ്? പ്രകൃതിയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ലോഹത്തിന്റെ അംശമുള്ളവയാണ് ലോഹധാതുക്കൾ. സംസ്കരണ പ്രക്രിയയിലൂടെ ലോഹധാതുക്കളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം സാധാരണയായിട്ട് കടുപ്പമുള്ളതും തിളക്കമുള്ളതുമാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്നത് ഇതിനൊരു ഉദാഹരണമാണ്. ഇനി നമുക്ക് ഇരുമ്പിന്റെ സാന്നിധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളും ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങളും. ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളുടെ പ്രത്യേകതകളാണ് ചാരനിറത്തിൽ കാണപ്പെടുന്നു, അതുപോലെ തന്നെ കാന്തിക സ്വഭാവമുള്ളവയാണ്, ഭാരം കൂടുതലാണ്. അപ്പോൾ ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങളാണെങ്കിൽ അത് ഒരു ചാരനിറത്തിലായിരിക്കും കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കും അല്ലെ? ഇരുമ്പിന്റെ അംശമുണ്ടെങ്കിൽ അതിനൊരു കാന്തിക സ്വഭാവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ഭാരം കൂടുതലുമായിരിക്കും.
അപ്പൊ ഇരുമ്പിന്റെ അംശമുള്ള ലോഹങ്ങൾ ചാരനിറത്തിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവമുള്ളവയാണ്, ഭാരം കൂടുതലാണ്. ഇനി ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങൾ വ്യത്യസ്ത നിറങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു. അതുപോലെ കാന്തിക സ്വഭാവം ഇല്ലാത്തവയാണ്, താരതമ്യേന ഭാരം കുറവുമായിരിക്കും. അപ്പോൾ വ്യത്യസ്ത നിറങ്ങളിൽ കാണപ്പെടുന്നു, കാന്തിക സ്വഭാവം ഇല്ലാത്തവയാണ്, താരതമ്യേന ഭാരം കുറവുമായി ആണെങ്കിൽ അത് ഇരുമ്പിന്റെ അംശമില്ലാത്ത ലോഹങ്ങളാണെന്ന് തിരിച്ചറിയാം. അപ്പോൾ അത് രണ്ടിന്റെയും സവിശേഷതകളാണ് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം, ഇരുമ്പയിരുകൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായി തരംതിരിക്കാം. അപ്പൊ ഇരുമ്പയിരുകളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. നോക്കാം, ഇരു അടങ്ങിയിരിക്കുന്ന ഇരുമ്പിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായിട്ട് തരംതിരിക്കാം. അപ്പൊ ഇരുമ്പയിരിനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതിലടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുമ്പയിരിനെ നാലായിട്ട് തരംതിരിച്ചിട്ടുള്ളത്. മാഗ്നറ്റൈറ്റ്, ഹെമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡ സിഡറൈറ്റ്. ഏതൊക്കെയാണ്? Magnetite, haematite, limonite, siderite. മാഗ്നറ്റൈറ്റിനെ കറുത്ത അയിര് എന്ന് വിളിക്കുന്നു. മാഗ്നറ്റൈറ്റിനെയാണ് കറുത്ത അയിര് എന്ന് വിളിക്കുന്നത്. അതിലടങ്ങിയിട്ടുള്ള ഇരുമ്പിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പയിരിനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. Magnetite, haematite, limonite, siderite. അപ്പൊ ഇരുമ്പിന്റെ അയിരുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാലും അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നൊക്കെ ചോദിക്കൂട്ടാ. മാഗ്നറ്റൈറ്റ്, ഹെമറ്റൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ് എന്നിവയാണ് ഇരുമ്പിന്റെ നാലയിരുകൾ. ഇതിൽ മാഗ്നറ്റൈറ്റിനെയാണ് കറുത്ത അയിര് എന്ന് വിളിക്കുന്നത്. മാഗ്നറ്റൈറ്റിനെയാണ് കറുത്ത അയിര് എന്ന് വിളിക്കുന്നത്. മികച്ച ഗുണനിലവാരമുള്ള മാഗ്നറ്റൈറ്റ് തമിഴ്നാട്, കർണാടകം, ജാർഖണ്ഡ്, ഗോവ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്നു. അപ്പം മികച്ച ഗുണനിലവാരമുള്ള ഇരുമ്പിന്റെ അയിര് ഏതാണ്? മാഗ്നറ്റൈറ്റ് ആണ്. മാഗ്നറ്റൈറ്റിനെ തന്നെയാണ് കറുത്ത അയിര് എന്ന് വിളിക്കുന്നത്. അപ്പം മികച്ച ഗുണനിലവാരമുള്ള മാഗ്നറ്റൈറ്റ് എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? തമിഴ്നാട്, കർണാടകം, ജാർഖണ്ഡ്, ഗോവ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇനി അടുത്തത് അലോഹ ധാതുക്കൾ, നോൺ മെറ്റാലിക് മിനറൽസ് ആണ് അലോഹ ധാതുക്കൾ. ലോഹത്തിന്റെ അംശമില്ലാത്ത ധാതുക്കളെയാണ് അലോഹ ധാതുക്കൾ എന്ന് പറയുന്നത്. ലോഹത്തിന്റെ അംശമില്ലാത്ത ധാതുക്കളാണ് അലോഹ ധാതുക്കൾ. അലോഹ ധാതുക്കൾക്ക് കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയ ഗുണങ്ങൾ താരതമ്യേന കുറവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ലോഹധാതുക്കൾക്ക് കടുപ്പവും തിളക്കവും കൂടുതലാണെന്ന് പറഞ്ഞു അല്ലേ. അലോഹ ധാതുക്കൾക്ക് എന്താണ്? കാഠിന്യം, തിളക്കം, വഴക്കം തുടങ്ങിയ ഗുണങ്ങൾ താരതമ്യേന കുറവാണ്. ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും ലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ജൈവധാതുക്കളെന്നും അജൈവധാതുക്കളെന്നും ലോഹധാതുക്കളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കൽക്കരി, പെട്രോളിയം പോലുള്ള ജൈവധാതുക്കളിൽ ജൈവിക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ജൈവധാതുക്കളാണ് കൽക്കരിയും പെട്രോളും. കൽക്കരി, പെട്രോളിയം പോലുള്ള ജൈവധാതുക്കളിൽ ജൈവിക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഗ്രാഫൈറ്റ്, കളിമണ്ണ് പോലുള്ള അജൈവ ധാതുക്കളിൽ അജ അജൈവിക ഘടകങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കൽക്കരിയും പെട്രോളവും അജൈവ ജൈവധാതുക്കൾക്കും കൽ ഗ്രാഫൈറ്റ്, കളിമണ്ണ് എന്നിവ അജൈവ ധാതുക്കൾക്കും ഉദാഹരണമാണ്. കൽക്കരി, പെട്രോളിയം ജൈവധാതുക്കൾക്കും കളിമണ്ണ് ഗ്രാഫൈറ്റ് അജൈവ ധാതുക്കൾക്കും ഉദാഹരണമാണ്. അപ്പോൾ ജൈവധാതുക്കളിൽ ജൈവ ജൈവിക ഘടകങ്ങളും അജൈവ ധാതുക്കളിൽ അജൈവിക ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ ലോഹധാതുക്കളും ഉപയോഗവും അതുപോലെ തന്നെ അലോഹധാതുക്കളും ഉപയോഗവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്? ഇരുമ്പ് കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അതുപോലെ സ്വർണം അല്ലേ, ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ചെമ്പ്, ചെമ്പ് നമുക്ക് ചെമ്പ് കമ്പികളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട് അല്ലേ, നമ്മുടെ ഇലക്ട്രിക് ഇലക്ട്രിക്കലിന്. അതുപോലെ എന്താണ് അലോഹധാതുക്കൾ, അത് അലോഹധാതുക്കൾ ഉപയോഗം എന്താണ്? ഗ്രാഫൈറ്റ് പെൻസിൽ നിർമ്മാണത്തിന്, പെട്രോൾ അല്ലേ, പെട്രോൾ ഇതിനാ ഉപയോഗിക്കുന്നത് നമ്മൾ വാഹനങ്ങളിൽ വാഹനങ്ങൾ നിറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ കളിമണ്ണ്, കളിമൺ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. വൈവിധ്യമാർന്ന ധാതുക്കളാൽ സമ്പന്നമാണ് ഇന്ത്യ അല്ലേ. വൈവിധ്യമാർന്ന ധാതുക്കളാൽ സമ്പന്നമാണ് ഇന്ത്യ. രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ ധാതു വൈവിധ്യത്തിന് കാരണമായിട്ടുണ്ട്. ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ എന്താണ്? ധാതു വൈവിധ്യത്തിന് കാരണമായിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ധാതുക്കൾ അസന്തുലിതമായാണ് പ്രകൃതിയിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ധാതുക്കൾ എന്താണ്? അസന്തുലിതമായിട്ടാണ് പ്രകൃതിയിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ധാതു നിക്ഷേപങ്ങളുടെ വിതരണ ഒരു ഭൂപടം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ധാതു വിഭവങ്ങൾ. ഇതിൽ നമുക്കിവിടെ ഇൻഡെക്സ് നോക്കിയാൽ അറിയാം ഓരോ കാര്യങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് ഈ ഒരു മാപ്പ് നോക്കിയാൽ അറിയാം. അപ്പോൾ അത് ആ ഇൻഡെക്സ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം കേട്ടോ. ഏതൊക്കെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്, ഏതെങ്കിലും ഏതൊക്കെ ധാതുക്കളാണ്, ധാതുക്കൾ കൊണ്ടാണ് ഏതൊക്കെ സംസ്ഥാനങ്ങൾ സമ്പന്നമായിട്ടുള്ളതെന്ന് ഇവിടെ ഈ ഒരു ഇൻഡെക്സ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിൻ്റെ ഇതിൻ്റെ ഈ ഒരു ചാപ്റ്റർ ബാക്കി ഭാഗങ്ങൾ എടുക്കാം. Okay, thank you.